നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒക്ടോബർ മാസം 19-ാം തീയതി ഞായറാഴ്ച മുതൽക്ക് 25-ാം തീയതി വരെയുള്ള ഒരാഴ്ച കാലത്തിലെ ആഴ്ചഫലം മേടക്കൂറ് മുതൽക്ക് മീനക്കൂറ് വരെയുള്ളവരുടെ ഇവിടെ സാമാന്യമായിട്ട് നിരൂപണം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആദ്യമായി മേടക്കൂറിൻ്റെ, അതായത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം, ഈ നക്ഷത്രക്കാരെ മേടക്കൂറെന്ന് പറയുന്നു. ഏരീസ് എന്നാണ് ഇംഗ്ലീഷിൽ വിളിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ജോലി അഥവാ അവരുടെ ബിസിനസ് കരിയർ സംബന്ധിച്ചിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സഹപ്രവർത്തകരും ഒക്കെയായിട്ട് ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാവും. എന്നാൽ അവർ വളരെ ബോൾഡായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്ത് അതിൽ മുന്നേറിയില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ ബിസിനസ്സിനെയോ കരിയറിനെയോ ഒക്കെ ബാധിക്കാവുന്നതാണ്. ധനപരമായിട്ട് ചില ചിലവ് കൂടുതൽ ഉണ്ടാകാവുന്ന കാലമാണ്. നിക്ഷേപങ്ങളിലും മറ്റും നിക്ഷേപിക്കുന്നവർക്ക്, ധനം നിക്ഷേപിക്കുന്നവർക്ക് കുറച്ച് സമ്മർദ്ദമുണ്ടാവുന്ന കാലമാണ്. വളരെ സൂക്ഷിച്ച് മാത്രം അത് നിക്ഷേപം നടത്തുക. ആരോഗ്യ സംബന്ധമായിട്ടും കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. ചില മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ടുണ്ടാവുന്ന അമിത ചിന്ത, അതുപോലെ തന്നെ അതുകൊണ്ടുണ്ടാവുന്ന തലവേദന മുതലായിട്ടുള്ള രോഗങ്ങൾ, ഇതൊക്കെ വരാനുള്ള സാഹചര്യമുണ്ട്. കുടുംബത്തിലാണെങ്കിലും പങ്കാളിയുമായിട്ട് ഭാര്യയുമായിട്ടും ഒക്കെ സംസാരത്തിൽ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. സംസാരത്തിൽ നിന്ന് ഉടലെടുക്കാവുന്ന ചില സംഘർഷങ്ങൾ ഉണ്ടാകാം. ഏഴാം ഭാവത്തിൽ കുജ ബുധ ബന്ധമാണുള്ളത്. അതുകൊണ്ടുണ്ടാവുന്ന ചില ഫലങ്ങൾ, ദുഷ്ഫലങ്ങൾ അവർക്ക് ഉണ്ടാകാവുന്നതാണ്. അടുത്തത് ഇടവക്കൂറുകാരാണ്. ടോറസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. കാർത്തിക മുക്കാല്, കാർത്തികയുടെ അവസാനത്തെ 3 പാദം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദം ഇവരാണ്. ഇവർക്ക് ജോലി അഥവാ കരിയർ സംബന്ധിച്ച ചില പ്രോത്സാഹനങ്ങളൊക്കെ കിട്ടേണ്ട കാലമാണ്. പുതിയ പദ്ധതികൾക്ക് രൂപം കൊടുക്കും. വിദേശയാത്രയും മറ്റൊക്കെ ചെയ്യാൻ ഉള്ളവർക്ക് അഥവാ ജോലി പ്രതീക്ഷിച്ചിരുന്നവർക്ക് കിട്ടാവുന്ന കാലമാണ്. ധനപരമായിട്ടും അവർക്ക് മെച്ചമാണ്. വരുമാനം സംബന്ധിച്ച് കൂടുതൽ വരുമാനം ഉണ്ടാകും. അതുപോലെ മുൻപ് ഉണ്ടായിരുന്ന ചില കടങ്ങളൊക്കെ തീർക്കാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടാവും. ആരോഗ്യം സംബന്ധിച്ച് ചെറുതായ ചില രോഗങ്ങൾ, അതായത് കഴുത്ത്, അതുപോലെ നെഞ്ച് മുതലായിട്ടുള്ള ചില രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. കുടുംബത്തിലാണെങ്കിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ ഒരാഴ്ചക്കാലം അവർക്ക് അനുഭവിക്കാവുന്നത്. നാലില് ശുക്രനാണ്. അതുകൊണ്ട് കുടുംബത്തിൽ യോഗക്ഷേമം ഉണ്ടാകും എന്ന് തന്നെ പറയണം. അടുത്തത് മിഥുനക്കൂറാണ്. ജെമിനി എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര പുണർതത്തിൽ മുക്കാൽ ഭാഗം, ആദ്യത്തെ 3 പാദം, ഇതാണ് മിഥുനക്കൂറ്. അവരുടെ കരിയർ സംബന്ധിച്ച്, ജോലി സംബന്ധിച്ച് അഥവാ ബിസിനസ് മുതലായിട്ടുള്ള കാര്യങ്ങളിൽ പുതിയ കരാറുകളൊക്കെ കിട്ടാനുള്ള സാഹചര്യമുണ്ട്. അവർ യാത്ര ചെയ്ത് ബിസിനസ് സംബന്ധമായിട്ടോ ജോലി സംബന്ധമായിട്ടുള്ള യാത്രയിൽ കൂടെയൊക്കെയുള്ള ചില നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
പൂർവിക ധനം സംബന്ധിച്ച് ചില തീരുമാനങ്ങൾ ഉണ്ടാക്കാം. എന്നാൽ കുറച്ച് ചിലവ് കൂടുതലാകാനുള്ള സാഹചര്യവും ഉണ്ട്. അത് ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ വേണം. ആരോഗ്യം സംബന്ധിച്ചിട്ട് കൂടുതൽ നമുക്ക് സംസാരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ചില ചെറിയ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ടാണെങ്കിൽ അവർക്ക് ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതായിട്ട്, പ്രത്യേകിച്ച് സഹോദരന്മാർ തമ്മിലുള്ള ബന്ധങ്ങളും ഒക്കെ മെച്ചപ്പെടുന്നതായിട്ട് കാണാവുന്നതാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്, ക്യാൻസർ. പുണർതത്തിന്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. ജോലി സംബന്ധമായിട്ട് അഥവാ ബിസിനസ് സംബന്ധമായിട്ട് ചില ബന്ധങ്ങൾ, പുതിയ ബന്ധങ്ങൾ അഥവാ ഉന്നതരിൽ നിന്നുള്ള ഒരു പിന്തുണ ഒക്കെ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. ധനപരമായിട്ടും വരുമാനത്തിന് വർധനയുണ്ടാകും. അതുപോലെ തന്നെ പുതിയ നിക്ഷേപങ്ങൾ നടത്താനുള്ള സാഹചര്യമുണ്ടാകും. ആരോഗ്യം സംബന്ധമായിട്ട് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദഹനം പ്രക്രിയയിലും ദഹന വ്യവസ്ഥയിലും മറ്റും ചില പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. വയറുവേദനയൊക്കെ ഉണ്ടായെന്നിരിക്കാം. കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബ ജീവിതം അവർക്ക് ഉണ്ടാവുന്നതാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്, ലിയോ. മകം, പൂരം, ഉത്രത്തിൽ കാല് ഈ നക്ഷത്രക്കാരാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ജോലി സംബന്ധമായിട്ട് അവരുടെ നേതൃപാടവം കൊണ്ടുണ്ടാകുന്ന ചില ഉയർച്ചകളുണ്ടാകും. കരിയറാണെങ്കിലും ബിസിനസ്സാണെങ്കിലും അങ്ങനെയുള്ള ഉയർച്ച അത് പ്രകടമാക്കേണ്ട ഒരു സമയം കൂടെയാണ്. അങ്ങനെയുള്ള വെല്ലുവിളികൾ വരാം. ആ സമയത്ത് വേണ്ട വിധത്തിൽ അവരവരുടെ ആ പാടവം പ്രദർശിപ്പിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ചില തിരിച്ചടികളുണ്ടാകും. ധനപരമായിട്ട് സമ്പാദിക്കുന്നതിൽ കുറച്ച് കുറവുകൾ ഉണ്ടാകും. സമ്പാദിക്കണം, ഇത്ര മാറ്റിവെക്കണം എന്ന് വിചാരിക്കുന്ന തുകകളും കൂടെ അത് വരാൻ തടസ്സങ്ങളുണ്ടായേക്കാം. അതുപോലെ ആരോഗ്യപരമായിട്ട് ഹൃദയ സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളോ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ, രക്തസമ്മർദ്ദം മുതലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കാവുന്നതാണ്. കുടുംബത്തിൽ അത്ര ശുഭമല്ല. ചില കുടുംബത്തിൽ ചില ഫ്രിക്ഷൻസ് ഉണ്ടായേക്കാം. ഭാര്യയുമായിട്ടും മറ്റ് കുടുംബാംഗങ്ങളുമായിട്ടും ഒക്കെ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാനുള്ള കാലവുമാണിത്. അടുത്തത് കന്നിക്കൂറാണ്, വിർഗോ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിരയുടെ ആദ്യ രണ്ട് പാദം ആണ് കന്നിക്കൂറ്. ഇവർക്ക് ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ട് വിദേശ ബന്ധം വഴി ചില നേട്ടങ്ങളുണ്ടാകാം. അഥവാ വിദേശത്തേക്ക് പോയി ജോലി മുതലായിട്ടുള്ളവയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് അത് അനുകൂലമായിട്ട് വരും. ധനപരമായിട്ട് കുറച്ച് ചിലവ് കൂടുതൽ ഉണ്ടായേക്കാവുന്ന കാര്യമാണ്. എന്നാൽ ഇന്ന് ചിലവ് ചെയ്യുന്ന അഥവാ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഭാവിയിലേക്ക്, അതുകൊണ്ട് നേട്ടം ഉണ്ടാകാം എന്ന് കാണാം. ആരോഗ്യ സംബന്ധമായിട്ട് ചില ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. മാനസികമായിട്ടുള്ള പിരിമുറുക്കം, അസ്വസ്ഥത മുഖാന്തരം, ഉറക്കക്കുറവ് ഒക്കെ മുഖാന്തരം ഉണ്ടാകാവുന്ന ചെറിയ അസ്വസ്ഥതകൾ മാത്രമാണ് അവർക്ക് ഉണ്ടാകുന്നത്. കുടുംബപരമായിട്ട് ഒരു സന്തോഷകരമായിട്ടുള്ള ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. യാത്ര പോവുക, ആ യാത്രകൾ കൊണ്ട് ഉണ്ടാകുന്ന ചില സന്തോഷങ്ങളും ഒക്കെ കുടുംബത്തിൽ പ്രകടമാകുന്നതാണ്. അടുത്തത് തുലാം രാശിയാണ്. ലിബ്ര എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ചിത്തിര അര, ചിത്തിരയുടെ അവസാനത്തെ 2 പാദം, ചോതി, വിശാഖത്തിൽ മുക്കാല്, ആദ്യത്തെ 3 പാദം. ഈ നക്ഷത്രക്കാർ തുലാം രാശി എന്ന് പറയുന്നു. ജോലി സംബന്ധമായിട്ടോ ബിസിനസ്സിൻ്റെ സംബന്ധമായിട്ട് കരിയർ സംബന്ധമായിട്ട് പൊതുവെ ചില അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണ്. പുതിയ വെഞ്ചർ തുടങ്ങുക, പുതിയ തീരുമാനങ്ങൾ എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണ്. ധനപരമായിട്ടും അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. കിട്ടാനുള്ള ധനം മുടങ്ങിക്കിടക്കുന്നത് വരെ കിട്ടാവുന്ന ഒരു കാലമാണ്. ശാരീരികമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ശരീരവേദന ഉണ്ടാകുക, അതുപോലെ ഫ്രസ്ട്രേഷൻ ഉണ്ടാകുക, ക്ഷീണമുണ്ടാകുക, ഇതൊക്കെ ഉണ്ടായെന്നിരിക്കാം. കുടുംബപരമായിട്ട് സാമാന്യം അനുകൂലമാണ്. കുടുംബത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ സഹോദരങ്ങൾ, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, ഇങ്ങനെയുള്ളവരുടെ ഒരു പിന്തുണ കിട്ടുന്ന കാലമാണ്. അടുത്തത് വൃശ്ചിക കൂറാണ്. സ്കോർപിയോ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ജോലി സംബന്ധമായിട്ട്, കരിയർ സംബന്ധമായിട്ട് ഉന്നതങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവുന്നതാണ്. ജോലിക്കാർക്കാണെങ്കിൽ അവരുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും മറ്റും പിന്തുണ ലഭിക്കും. മറ്റ് ബിസിനസ്, കരിയർ അങ്ങനെയൊക്കെ സംഭവിക്കുന്നവർക്ക് ഗവൺമെൻറ്റിൽ നിന്നും മറ്റുമൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടാവുന്ന കാലമാണ്. ധനപരമായിട്ട് ഒരു സ്ഥിരമായിട്ടുള്ള ഒഴുക്കിൽ ധനം വരുമാനം ഒക്കെ ഉണ്ടാകും. കൂടുതൽ ചെലവുകളൊന്നും ഉണ്ടാകുന്നില്ല. ആരോഗ്യപരമായിട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. രോഗമുള്ളവർക്ക് രോഗം മാറും. ശരീര സൗഖ്യം വീണ്ടെടുക്കാനുള്ള കാലമാണ്. അതുപോലെ തന്നെ കുടുംബപരമായിട്ടും ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. കുടുംബത്തിനുണ്ടായിട്ടുള്ള ചില വഴക്കുകളും മറ്റും പറഞ്ഞു തീർക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ്. സഹോദരന്മാരും അല്ലെങ്കിൽ ഭാര്യ മുതലായിട്ടുള്ളവരുമായിട്ടുള്ള ചില വഴക്കുകളൊക്കെ പറഞ്ഞ് ഒത്തൊരുമയോടുകൂടി പോകാവുന്ന കാലമാണ്. അടുത്തത് ധനു കൂറാണ്. സാജിറ്റേറിയസ്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്. ഈ പറയുന്ന ഉത്രാടത്തിൻ്റെ ആദ്യപാദം ഇവരെ സംബന്ധിച്ചിടത്തോളം ജോലി സംബന്ധമായിട്ടുള്ള പറഞ്ഞാൽ അഥവാ കരിയർ, ബിസിനസ് മുതലായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ഉയർച്ച കാണേണ്ട കാലമാണ്. ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് കയറ്റം കിട്ടുക ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്.
ധനപരമായിട്ടാണെങ്കിലും വിദേശത്ത് നിന്ന് കിട്ടേണ്ട ധനം കിട്ടുക, അതുപോലെ വിദേശകാര്യങ്ങൾ സംബന്ധിച്ച് വിദേശമായിട്ടുള്ള ബിസിനസ് മറ്റും ചെയ്യുന്നവർക്ക് അങ്ങനെ, അഥവാ പുറത്ത് ജോലി കിട്ടി അതിൽ നിന്ന് വരുമാനമുണ്ടാവുന്നവർക്ക് ഇവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ്. ആരോഗ്യ സംബന്ധമായിട്ട് ചില മാനസിക സംഘർഷങ്ങൾ മുഖാന്തരമുണ്ടാകുന്ന ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകും. കുടുംബത്തിൽ സഹോദരങ്ങൾ വഴി സന്തോഷമുണ്ടാവുന്ന കാലമാണ്. പൊതുവെ കുടുംബാന്തരീക്ഷം സന്തോഷകരമായിരിക്കും. അടുത്തത് മകരക്കൂറുകാരാണ്. കാപ്രിക്കോൺ, ഉത്രാടത്തിൻ്റെ അവസാനത്തെ 3 പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങൾ ചേർന്നതാണ് മകരക്കൂറ്. അവർക്ക് അവരുടെ കരിയർ സംബന്ധിച്ച് അഥവാ ജോലി സംബന്ധിച്ച് കുറച്ച് സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകുന്ന കാലമാണ്. അത് സ്വന്തം സ്ഥാപനത്തിൽ നിന്നാണെങ്കിലും പുറത്തുനിന്ന് ഗവൺമെൻറ്റിൽ നിന്നും മറ്റുമൊക്കെ ചില സമ്മർദ്ദങ്ങളുണ്ടാകും. അതിൽ വഴിപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ട് ചില പങ്കാളിത്തം, പാർട്ട്ണർഷിപ്പ് മുഖാന്തരം കുറച്ച് മുന്നേറ്റങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകാം. ആരോഗ്യ പ്രശ്നങ്ങൾ, മിതമായ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അവർ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ മറ്റ് സഹോദരന്മാർ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ ഒക്കെ തമ്മിൽ പൂർവിക ആസ്തി സംബന്ധിച്ചുള്ള ചില തർക്കങ്ങളും വഴക്കുകളും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ പൂർവിക സ്വത്ത് സംബന്ധിച്ചിട്ടുള്ള ചില കേസുകളും ഈ കാലത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് കുംഭക്കൂറാണ്. അക്വാരിയസ്, അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം, പൂരൂരുട്ടാതി മുക്കാൽ ഭാഗം. ഈ കൂറുകാർക്ക് പങ്കാളിത്തത്തിൽ കൂടെ ഉണ്ടാവുന്ന നേട്ടങ്ങൾ ജോലിയിലോ ബിസിനസ്സിലും ഒക്കെ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ചില പുതിയ കരാറുകളൊക്കെ കിട്ടും. അതുപോലെ ധനസംബന്ധമായിട്ടും ചില സാമ്പത്തിക നേട്ടങ്ങൾ ഈ കരാറുകൾ മുഖാന്തരവും പാർട്ട്ണർഷിപ്പ് ബിസിനസ് മുഖാന്തരവും ഒക്കെ പുതിയ കരാറുകളിൽ കൂടെയോ ഉള്ള പാർട്ട്ണർഷിപ്പിൽ കൂടെയോ ഒക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ അവർക്ക് സന്ധി ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളോ വേദനകളോ ഒക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ വൃക്ക സംബന്ധിച്ചുള്ള ചില അസ്വസ്ഥതകളോ രോഗ ആരംഭമോ ഒക്കെ ഉണ്ടായെന്നിരിക്കാം. അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറുമായിട്ട് ബന്ധപ്പെടുക. അതിൽ കുറച്ചൊരു ശ്രദ്ധ വേണ്ട സമയമാണ്. ദാമ്പത്യ കാര്യത്തിൽ കുടുംബത്തിൽ ദാമ്പത്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യയുമായിട്ടും ഒക്കെ ചില വഴക്കുകളും ഉണ്ടാകേണ്ട ഒരു കാലമാണ്. അടുത്തത് മീനക്കൂറാണ്. പീസസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. പൂരുരുട്ടാതി അവസാനത്തെ 3 പാദം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരാണ് മീനക്കൂറ്. അവർക്ക് ജോലി സംബന്ധമായിട്ടും ഒക്കെ വളരെ നല്ല ഉയർച്ചയും അതുപോലെ തന്നെ അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ അംഗീകാരവും ഒക്കെ കിട്ടേണ്ട കാലമാണ്.
ധനപരമായിട്ടും അവർക്ക് വളരെ മെച്ചമാണ്. ഉദ്ദേശിച്ചതിൽ കൂടുതൽ ധനം അവർക്ക് വന്നു ചേരും. അതുപോലെ ആരോഗ്യ സംബന്ധമായിട്ടും അനുകൂലം തന്നെ. അത് ഉണ്ടായിരുന്ന രോഗങ്ങൾക്ക് ശമനം വരുന്ന കാലമാണ്. കുടുംബപരമായിട്ടാട്ടെ ഐക്യം ഉണ്ടാകും. അവർ ഭാര്യ, പുത്രന്മാർ, അതുപോലെ സഹോദരന്മാർ മുതലായവർ തമ്മിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ പറഞ്ഞ് തീർന്ന് സ്വസ്ഥതയോടുകൂടി പോകാവുന്ന ഒരു കാലമാണ്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, ഇത് നാലും ചേർന്നതാണ് നമ്മൾ സാധാരണയായിട്ട് മനസ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ശരിയായിട്ടുള്ള ഒരു ക്രമീകരണം കൊണ്ട് നമുക്ക് ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ ഒക്കെ എടുക്കാനും ജീവിതത്തിൽ എപ്പോഴും വിജയം ഉണ്ടാകാനും സാധിക്കും. എന്നാൽ ഇവയുടെയൊക്കെ കേന്ദ്രീകൃതമായിട്ടുള്ള യാതൊന്നാണോ അതിനെ നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്നു. ആ ഈശ്വരനെ പ്രകടമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നില്ല എങ്കിലും നമ്മുടെ ലോകത്തിൽ നമുക്ക് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ കൂടെ നമുക്ക് ഈശ്വര സാക്ഷാത്കാരം കിട്ടും. അതാത് കാലഘട്ടങ്ങളിൽ ഉണ്ടാവുന്ന ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് അതാത് രീതിയിലുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിക്കുക, ദർശനം നടത്തുക ഒക്കെ വളരെ അത്യന്താപേക്ഷിതമാണ്. നമസ്കാരം.